നമുക്ക് നല്ല അടിപൊളി ഒരു മുളകുടച്ചത് ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് നമുക്ക് മുളകെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പം നമുക്ക് മുളക് നന്നായിട്ടൊന്ന് ഒരു ചൂടായ കടായിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പം നന്നായിട്ട് വറുത്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്ത് കോരാം. അപ്പോൾ നന്നായിട്ട് വറുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കൊച്ചുള്ളി കൂടി നമുക്ക് ചേർത്ത് വേണം നന്നായിട്ടൊന്ന് വറുത്ത് കോരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏകദേശം ഒന്ന് നന്നായിട്ടൊന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി കൊച്ചുള്ളി കൂടി നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്ത് കോരാം. നമ്മുടെ വറ്റൽമുളകൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കല്ലുപ്പ് കൂട്ടി ഇതെല്ലാം നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നല്ല രീതിയിൽ ഞാൻ വടുകനെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ മെയിൻ താരം. അതായത് നമുക്ക് നല്ല കട്ട തൈരങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പം കട്ട തൈര് ചേർത്ത് നല്ല രീതിയിലൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി പ്രത്യേകിച്ച് നമുക്ക് എണ്ണയോ ഉപ്പോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മുടെ മുളകുടച്ചത് റെഡി ആയിട്ടുണ്ട്. നല്ല ഒന്നാന്തരം കപ്പയുടെ കൂടെയോ അല്ലെങ്കിൽ ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ കൊച്ചടുക്കളയൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, കൂടെ ഒന്ന് ലൈക്കും ചെയ്യണം. ബെല്ലൈക്കൺ അമർത്തുമ്പോൾ ഓളെന്ന് കൂടെ കൊടുത്താലേ മുന്നോട്ടുള്ള എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നല്ല ഒന്നാന്തരം കപ്പയ്ക്കും നല്ല കുത്തരി ചോറിൻ്റെയൊക്കെ കൂടെ ഒരുപോലെ പോകുന്ന നല്ല അടിപൊളി ഒരു മുളക് ചമ്മന്തിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അതുപോലെ തന്നെ അഭിപ്രായം അറിയിക്കുക. അപ്പോൾ ഓക്കെ, ബായ്.